അതായത് ഉത്തമ, കുറെ ആൾക്കാർ പറയേ കള്ളക്കടത്ത് നടത്തിയിട്ടാണ് കാശുണ്ടാക്കണേന്ന്. എന്തെടുത്തിട്ടാ കടത്തണേന്ന് ഞാൻ ആലോചിക്കണത്. വേറൊരു കാര്യമുണ്ട്. എന്താ കാര്യം എന്നറിയോ? അപ്പൊ എൻ്റെ സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ എൻ്റെ നാട്ടുകാരാണെന്നുണ്ടെങ്കിലും എൻ്റെ പൊന്നുമായി ഞാനേ ഒരു 3 വർഷമായിട്ടുള്ളൂ ഒന്ന് ഫുൾ ഓൺ ഫുൾ പവറായിട്ട് എൻജോയ് ചെയ്യാൻ തുടങ്ങിയിട്ട്. അത് കഷ്ടപ്പെട്ട് 24x7 പണിയെടുത്ത് കാശുണ്ടാക്കിയിട്ടാണ്. അല്ലാണ്ട് പിന്നെ നിങ്ങൾ പറയണ പോലെ കള്ളക്കടത്ത് നടത്തിയിട്ടാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഉദ്യോഗസ്ഥരൊക്കെ വെറും മൊണ്ണകളാണെന്നാണ് നിങ്ങൾ പറയണത്. ഞാനല്ല കേട്ടോ പറഞ്ഞത്, നിങ്ങൾ, അതായത് ഞാൻ കള്ളക്കടത്ത് വെണ്ണലയിൽ നിന്നൊരു സാധാരണ കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഞാൻ, സാധാരണ കുടുംബത്തിൽ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, -0-ൽ നിന്ന് കയറി വന്ന ഞാൻ കള്ളക്കടത്ത് നടത്തിയിട്ട് ആണ് കാശുണ്ടാക്കി ഇങ്ങനെ എൻജോയ് ചെയ്ത് നടക്കണേന്നൊക്കെ നിങ്ങൾ കുറേ ആൾക്കാർ പറയണത് ഞാൻ അവിടുന്ന് ഇവിടുന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതിനൊക്കെയുള്ള മറുപടിയാണ് കേട്ടോ. ഒരുപാട് നാളായി ഞാനിത് പറയണമെന്ന് കേൾക്കണേ. അവന് വേണ്ട വിട്ടുകളഞ്ഞാണ് അപ്പം ഞാൻ പറയണേണ്. കള്ളക്കടത്ത് മാങ്ങാത്തരൊന്നും വേണ്ട. അപ്പം എൻ്റെ ഇത് കേൾക്കുന്ന സുഹൃത്തുക്കൾ വിചാരിക്കേണ്ടത് എന്താണെന്നറിയോ? ഒറ്റ കാര്യമുള്ളൂ, ഫാമിലിയായിട്ട് എൻജോയ് ചെയ്ത് ജീവിക്കാനായിട്ട് 24 മണിക്കൂറിൽ നിങ്ങൾക്ക് എത്ര സമയം പണിയെടുക്കാൻ പറ്റും പണിയെടുക്കുക. പണിയെടുത്ത് അച്ചീവ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് എന്താണോ സന്തോഷം കിട്ടുന്നത് അതുപോലെയൊക്കെ എൻജോയ് ചെയ്ത് നടക്കുക. അല്ലാണ്ട് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് നിങ്ങളുടെ സമയം കളയാനോ അതിൻ്റെ പുറകെ നടക്കാനോ ഒന്നും സമയമില്ലാഞ്ഞതുകൊണ്ടാണ് ഞാൻ ഇത്രയും നാൾ മറുപടി നൽകാഞ്ഞത്. പിന്നെ ഇപ്പം ഞാനിത് ഇട്ടത്, ഈ വീഡിയോ ഇട്ടത് എന്താണെന്നറിയോ? ഒരുപാട് ആൾക്കാരുണ്ട് അല്ലേ അൻവർക്ക? ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ ഞാനും അൻവർക്കയൊക്കെ കൂടി ഒരുമിച്ച് നടന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ പറയും
അതോ അതോ ലോകം, അതോ ലോകം.
അല്ലേ, അതോ ലോകം, എന്താ അധോലോകം എന്ന് പറയണത്? അല്ല, അങ്ങനെ അധോലോക കളികൾ ഞങ്ങൾ കളിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റേഷൻ പരിധി പാലാരിവട്ടം പോലീസ് സ്റ്റേഷൻ.
ഒന്ന് അന്വേഷിച്ച് നോക്കട്ടെ.
അതെ അതെ, അവിടുത്തെ SHO.
നമുക്കെതിരായിട്ട് ഒരു പെറ്റീഷനോ ഒരു പരാതിയോ ഒന്ന് അന്വേഷിച്ച് നോക്ക്.
ആ
ഈ പറയണ എല്ലാ ആൾക്കാരും.
അതന്നെ, അതാണ്. അപ്പൊ അതുപോലെ ഇത്ര വർഷമായിട്ട് ഞങ്ങള് പണിയെടുത്ത് തന്നെയാണ് ജീവിക്കണത്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടാ, പണിയെടുക്കുന്നതിൽ നിന്ന് മിച്ചം വെച്ച് മാക്സിമം എൻജോയ് ചെയ്ത്, അതായത് കൂട്ടിക്കൊണ്ട് വീട്ടിൽ നാളത്തേക്ക് വേണ്ടി വെക്കാണ്ട് നമ്മൾ മാക്സിമം എൻജോയ് ചെയ്ത് ഫാമിലി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ജീവിക്കണത്.
അതെ.
അതൊക്കെ എന്താ പറയണ, മേളിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഒരു അനുഗ്രഹവും വീട്ടുകാരുടെ പ്രാർത്ഥനയും കൊണ്ട് മാത്രം അങ്ങനെ നടന്നു പോണേണ്. അല്ല എൻ്റെ പൊന്ന് ഓളികളെ, ഞങ്ങള് കള്ളക്കടത്തും ഒരു സാമാനം എടുത്തിട്ട് കടത്തണ കടത്താനുണ്ടായിരുന്നെങ്കിൽ കടത്തേണ്ട ടൈമൊക്കെ ഉണ്ടായിരുന്നു. ദാരിദ്ര്യവും പട്ടിണിയിൽ നിന്ന് തന്നെ ചവിട്ടി കയറി വന്നാണ്.
കടത്തണമെന്നുള്ള ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കടത്തി അടിയിൽ പോകുമെന്നും അതുപോലെ നമ്മുടെ നിയമ സംവിധാനം ലോക്ക് ചെയ്യുമെന്നൊക്കെ അറിയാവുന്നത് കൊണ്ട്, ബുദ്ധി ഇച്ചിരി ഉള്ളത് കൊണ്ട്, ഒരല്പ ഭാഗ്യമൊക്കെ ഉള്ളതുകൊണ്ട് പണിയെടുത്ത് രക്ഷപ്പെട്ടാണ്. അല്ലാണ്ട് നിങ്ങൾ പറയണ പോലെ കള്ളക്കടത്തൊക്കെ നടത്തി കുറെ കോടികളൊന്നും സമ്പാദിച്ചു വെച്ചിട്ടില്ല. ഉള്ളത് കൊണ്ട് ആസ്വദിച്ച് മാക്സിമം അങ്ങോട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ദേ ഇന്നും കണ്ടില്ലേ, നമ്മൾ കഴിഞ്ഞ ആഴ്ച വരെ പണിയെടുത്തതിൽ നിന്ന് മിച്ചം വെച്ചതിൽ നിന്ന് ഒരു തുക എടുത്തിട്ട് യാത്രയൊക്കെ ചെയ്ത് എനിക്ക് നല്ലോണം ബോധ്യമുണ്ട് ഞാൻ നാളെ ഉണ്ടാവില്ലെന്ന്. അതുകൊണ്ട് ഞാൻ ഇന്ന് എൻജോയ് ചെയ്യണേന്ന്. അപ്പൊ ഈ കള്ളക്കടത്താണ് എന്നൊക്കെ പറയണ ആളുകൾ എന്താണ് എടുത്തിട്ട് കടത്താനുള്ളതെന്ന് ഒന്ന് പഠിപ്പിച്ചു തന്നാൽ വേണമെങ്കിൽ നമ്മ അതുകൂടി ചെയ്യാട്ടോ. നമുക്ക് മൈൻഡിനൊട്ടും കുറവൊന്നുമില്ല, പക്ഷേ ഇല്ലീഗൽ പരിപാടിക്കൊന്നും നിൽക്കാറില്ല കേട്ടോ. അപ്പൊ മനസ്സിലാക്കേണ്ടത് ഇത്രേ ഉള്ളൂ. എന്നെക്കുറിച്ച് കുറ്റം പറഞ്ഞ് നടക്കണ ആ സമയവും കൂടി നിങ്ങൾ വർക്ക് ചെയ്ത് നിങ്ങളുടെ ഫാമിലിക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ അല്ലേ, അല്ലേ ഇക്ക? എന്തെങ്കിലുമൊക്കെ ഉമ്മാര് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവരുടെ കുടുംബം രക്ഷപ്പെടും. അത്രേ എനിക്ക് പറയാനുള്ളൂ അല്ലേ?
ഞാൻ പറയണത് എന്താണെന്നെല്ലാം എനിക്ക് മനസ്സിലായി.
അല്ലേ, അത്രേ പറയാനുള്ളു. അല്ലാണ്ട് എന്റെ കൂട്ടുകാരത് പറഞ്ഞ് ഇത് പറഞ്ഞ് വീട്ടുകാരത് പറയണതൊക്കെ പറഞ്ഞ് വീട്ടുകാരുടെയും കൂട്ടുകാരുടെയൊക്കെ നിബന്ധനകൾക്കൊക്കെ തലവെച്ച് കൊടുത്ത് നിന്ന് കഴിഞ്ഞാൽ ജീവിക്കാൻ മറന്നു പോകും. ഓക്കെ, അപ്പൊ ഇതൊരു അഡ്വൈസ് ആയിട്ട് എടുക്കുക, വേറെ ദേഷ്യവും കാര്യങ്ങളൊന്നുമില്ല.
നമുക്കാരോട് അല്ല, നമുക്കാരോടും വൈരാഗ്യമില്ലല്ലോ.
പറയണവര് പറയട്ടെ, പിന്നെ അല്ല
നമുക്കാരോടും വൈരാഗ്യമില്ല, ദേഷ്യമില്ല, ആരോടും പിണക്കവും ഇല്ല.
ഒന്നുമില്ല.
പറയണവര് പറയട്ടെ.
അല്ല, പറയണവര് പറയും ഗുണ്ടായിസമാണ്, കള്ളക്കടത്താണ്, മാങ്ങാത്തലയാണെന്ന്. ഇതൊക്കെ ആണെങ്കിൽ നമ്മുടെ നിയമ സംവിധാനത്തിന് നമ്മളെ അല്ലേ
ലോക്ക് ചെയ്യാമല്ലോ, എപ്പോഴേ ലോക്ക് ചെയ്താലോ നമ്മളൊക്കെ.
പിന്നെ ഇനി ഇപ്പൊ ഈ വീഡിയോ കണ്ടതിന് ശേഷം നമ്മളെ കുറിച്ച് അന്വേഷിക്കുക.
അതെ,
അന്വേഷിച്ചിട്ട് എന്തെങ്കിലും തെറ്റായ രീതിയിൽ സമ്പാദിക്കണുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതേപോലെ നമ്മൾ നടക്കണുണ്ടെങ്കിൽ നിയമ സംവിധാനം ഉപയോഗിച്ച് അങ്ങോട്ട് എന്താ ചെയ്യാൻ പറ്റണമെന്ന് വെച്ചാൽ ചെയ്.
വരട്ടെ വരട്ടെ,
ഓക്കെ, ബൈ.
ബൈ.